ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കി കാണിച്ചിട്ട് ഇത്ര ടേസ്റ്റിൽ നിങ്ങൾ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. രണ്ട് മില്യൺ ആളുകൾ കണ്ട ഒരു വീഡിയോ ഉണ്ട് ഇത്. ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പം ഒരുപാട് ആളുകൾ ഉണ്ടാക്കി നോക്കി വളരെ ടേസ്റ്റാണെന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പം സിമ്പിളായിട്ടൊരു പത്ത് മിനിറ്റിനുള്ളിൽ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നത്തുമില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ദാ ഒഴിവ് ദിവസമല്ലേ, ശനി ഞായറൊക്കെ ഒഴിവ് ദിവസമല്ലേ, ചിക്കൻ വാങ്ങുമ്പോൾ ഉണ്ടാക്കി നോക്കി. അപ്പോൾ ചിക്കൻ്റെ നമുക്ക് എല്ലാ പീസൊന്നും എടുക്കണ്ട, നമുക്ക് എല്ലും മുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഒത്തിരി ചിക്കൻ്റെ ഈ എല്ലും മുട്ടികൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഇത്തിരി മുളകും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും ഉപ്പും കൂടെ തിരുമ്മിയിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചേക്കുന്ന കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതങ്ങ് പൊരിച്ചത് കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രത്തിൽ നിങ്ങളത് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് ആട്ടയാണ് എടുത്തേക്കുന്നത്, ഗോതമ്പ് പൊടി കേട്ടോ. അപ്പോൾ നമ്മളിത് ഫുള്ള് ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ മൂന്ന് കപ്പിൽ ആട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് ഒരു നുള്ള് എന്താ ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ചൂട് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെ നിങ്ങളുടെ കൈ വെച്ചിട്ട് ഉരുട്ടി കയ്യിൽ ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് തേച്ചിട്ട് നമുക്കൊന്ന് ഉരുണ്ട് ഉരുട്ടി ഒന്ന് കൊടുക്കാം, അല്ലെങ്കിൽ കൈകൾ ഒട്ടി പിടിക്കും. അപ്പോൾ ഇത്തിരി ഞാനൊന്ന് എണ്ണ തേച്ച് ഇങ്ങനെ ഇതുപോലെ ഒന്നാക്കി ഉരുട്ടി ഇതാ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം കയ്യിലിട്ടിട്ട് കുഴക്കുകയും വേണ്ട, എളുപ്പമല്ലേ. സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ കയ്യിൽ ഇത്തിരി എണ്ണ തേച്ചിട്ട് ബോൾസ് ആക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് അങ്ങ് ഉരുട്ടി കഴിയും കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ദാ ഇതുപോലെ കയ്യിൽ ഇത്തിരി എണ്ണ തടവിയതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബോൾസ് ആക്കിയിട്ട് കയ്യിൽ വെച്ച് ഇങ്ങനെ പരത്തിയിട്ട് ഇതിങ്ങനെ വട്ട ഇങ്ങനെ ഒന്ന് പരത്തി പരത്തി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ നമുക്ക് കുറച്ച് കൂടുതൽ ഇതുപോലെ തന്നെ വട്ടങ്ങൾ കിട്ടും കേട്ടോ. ഇതുപോലെ കേട്ടോ. ഇത്ര ആക്കി എടുക്കണേ, ഒരുപാട് വലിയ വട്ടമാക്കണ്ട. നമുക്കൊന്ന് ആ ഒരു ഗ്രേവി കിടന്ന് ഒന്ന് ഇതായി സെറ്റായി കിട്ടണതിന് ഒരുപാട് വലിയ ഉണ്ടകൾ വേണ്ട കേട്ടോ, കുഞ്ഞിത് മതി. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് മസാലയ്ക്കുള്ള ഐറ്റംസ് നോക്കാം. ഒരു മൂന്നോ നാലോ കഷ്ണം വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും എരിവ് കുറഞ്ഞ രണ്ട് പച്ചമുളകായിട്ട് ഇട്ടേക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഒന്ന് മസാലയുടെ ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കുക. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ കറക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് കുക്കറിലേക്ക് നിങ്ങളുടെ ഇതാക്കിയെടുക്കാം. അപ്പോൾ അതായത് ഇതുപോലെ കുക്കറിൽ ഞാനിപ്പോൾ ഇച്ചിരി ഓയിൽ എടുത്ത് ഒഴിച്ചിട്ട് ആദ്യമേ തന്നെ കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു ഒരു സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി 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 കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇങ്ങനെ കരിച്ച് മുറിച്ച് കളയണ്ടാവും, ചെറിയൊരു കുഞ്ഞ് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, നമുക്കത് അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ആ ഒരു പച്ച ചൊവ ഉണ്ടല്ലോ, ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളി ഉള്ളിയുടെ ആ ഒരു പച്ചമുളകിൻ്റെ ഒക്കെ ഇതായ ഒരു പച്ച ചൊവ, അതങ്ങോട്ട് മാറുന്ന രീതിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റി വഴറ്റി വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വയന്ന് വന്നു കഴിഞ്ഞപ്പം വേണം നമുക്കിതിനകത്തേക്ക് മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ മസാലപ്പൊടി എന്ന് പറയുന്നത് ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടേക്കുന്നത്. കാരണം പച്ചമുളക് ചതച്ചു, അതുകൂടാണ്ട് നമ്മൾ ചിക്കൻ മുളക് പുരട്ടിയായിരുന്നു. ഒരു നുള്ള അര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ മുളക് മുളക് പുരട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് അനുസരിച്ചിട്ടുള്ള അതിൻ്റെ രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയും കൂടെ ചെറുതായിട്ട് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ ഒരു മല്ലിയുടെ മല്ലിക്കൊത്തിന്റെ ഒക്കെ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് മാറുന്ന രീതിയിൽ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി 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 കൊടുക്കാം കേട്ടോ. ആ മസാലയുടെ ആ വറന്ന് വരുന്നതിൻ്റെ അനുസരിച്ചിട്ടായിരിക്കും ഗ്രേവിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പൊരിച്ച് വെച്ചേക്കുന്ന ചിക്കൻ നമുക്കത് ആ ഒരു എണ്ണയോട് കൂടി അങ്ങോട്ട് ഇങ്ങനെ ഇതിങ്ങോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപാര മണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് വന്ന് പറയണേ. കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടെ വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വേണം മാവ് ഇതിനകത്തേക്ക് പറക്കിയിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് ഇച്ചിരി കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമുക്കൊന്ന് തിളയ്ക്കാം കേട്ടോ. ഇതുപോലെ തിളച്ച് വന്നിട്ട് വേണം ഗോതമ്പിൻ്റെ മാവുണ്ടല്ലോ ഇതുപോലെ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ മാവ് ഇങ്ങനെ കുഴഞ്ഞു പോകും, വെന്തിങ്ങനെ കലങ്ങിപ്പോവും. അപ്പം ഇതിങ്ങനെ ആ ഒരു മസാലയുടെ ഇത് തിളച്ചിട്ട് ഇത് ഇതുപോലെ എല്ലാം ഇങ്ങനെ എല്ലാം ഫുള്ളായിട്ട് അങ്ങോട്ട് പറക്കി പറക്കി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഒരുപാട് ഇട്ടിട്ട് ഇനി ഇളക്കരുത് കേട്ടോ, ഇത്ര മതി. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതായത് ഇതുപോലെ ഇത്തിരി കറിവേപ്പില കൂടെ മുകളിൽ തൂളി കൊടുത്തിട്ട് ഒരൊറ്റ ഒരു വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. രണ്ട് മൂന്ന് വിസിലൊന്നും അടുപ്പിക്കണ്ട, ഒറ്റ ഒരു വിസിലടുപ്പിക്കാം. അഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടും. വിസിലടിക്കുമ്പോൾ തന്നെ അപാരം മണമാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു വിസിലടിച്ചിപ്പോൾ തന്നെ അങ്ങോട്ട് ഓഫ് ചെയ്തു, തുറന്നിട്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ തുറന്നു കഴിഞ്ഞപ്പം ഇത്തിരി എണ്ണയൊക്കെ അങ്ങോട്ട് കൂടിയിട്ട് അങ്ങോട്ട് ഇതാ ഇതുപോലെ കണ്ടില്ലേ, സൈഡിൽ കൂടെ ഇത്തിരി എണ്ണ ഒന്നങ്ങോട്ട് വറ്റാനുണ്ട് കണ്ടില്ലേ. നല്ല നെയ്യുള്ള ചിക്കനൊക്കെ ഇട്ട് വെക്കുന്നെങ്കിലുണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ നല്ല നെയ്യുള്ള ബീഫ് ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ചിക്കൻ ഇട്ട് വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ്. നല്ല നെയ്യുള്ള ചിക്കനൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഉണ്ടാക്കി നോക്കട്ടെ ഇങ്ങനെ. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് നെയ്യും മസാലയൊക്കെ ഒന്ന് പറ്റിച്ചെടുത്തതിന് ശേഷം താളിച്ചെടുത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ താളിക്കാനായിട്ട് ചുവന്നുള്ളിയും കറിവേപ്പില ഇട്ടിട്ടാണ് താളിക്കാറ്. അപ്പോൾ ദാ ഇതുപോലെ ഇത്തിരി ചുവന്നുള്ളി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരമൊക്കെ ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് അങ്ങോട്ട് സെറ്റായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു ഫോർക്കൊക്കെ വെച്ച് അങ്ങോട്ട് കുത്തി കഴിക്കാനായിട്ടുണ്ടല്ലോ, ഒരു അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചായക്കൊപ്പമൊക്കെ നമുക്കിപ്പോൾ നല്ല മഴയത്തൊക്കെ ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാം മാരാറിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കൂടെ ഒന്ന് പറയേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.